KPS food സ്ക്വയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Brocoli കൊണ്ടൊരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ Brocoli ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ചെറുതല്ല കേട്ടോ. അത് ഞാൻ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇടുകയാണ്. ഈ വെള്ളത്തിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പിടാം, വേറെ ഒന്നും ഇടണമെന്നില്ല. മഞ്ഞൾപ്പൊടി ഇടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Brocoli ചിലപ്പോൾ പുഴുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാനത് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇടുക. എന്നിട്ട് അപ്പോൾ തന്നെ അത് ഓഫ് ചെയ്യാം. കാരണം നമ്മളത് ഒന്നും കൂടി വേവിക്കും. അതുകൊണ്ട് ഇതിൽ കണ്ട പുഴുണ്ട്. അപ്പോൾ നമ്മളതിനെ എടുത്ത് കളയണം കേട്ടോ. ആദ്യം ഒന്ന് വെറുതെ ഒന്ന് കഴുകാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇതിലിട്ടതിന് ശേഷം എടുക്കുമ്പോൾ വീണ്ടും ഒന്ന് കഴുകിയെടുക്കണം. അതിപ്പോൾ അതേ ഞാൻ കോരിയെടുക്കുകയാണ്. പുഴുവിനൊക്കെ എടുത്ത് കളഞ്ഞ് പിന്നെ കോരി എടുത്തിട്ട് ഒന്ന് കഴുകിയാൽ നല്ലത്. അതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്യണം. ഇതിപ്പോൾ നന്നായിട്ട് കോരിയെടുക്കുക. ഞാൻ വേറെ ഒന്നും ഇട്ടിട്ടുണ്ടായില്ല കേട്ടോ. ഇതാണ് നമ്മുടെ കറിയുടെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ Brocoli ഒന്നുകൂടെ ചെറുതായിട്ടൊന്നുകൂടെ മുറിച്ചെടുക്കാം. വേണമെങ്കിൽ ഇതിനെക്കാട്ടി ഒന്നുകൂടെ ചെറുതാക്കി നിങ്ങൾക്ക് മുറിക്കാം കേട്ടോ. ഞാനിപ്പോൾ വെറുതെ ഇതൊന്ന് ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ പീസാക്കിയിട്ടുള്ളൂ. ഒന്നും കൂടി ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം, കുഴപ്പമില്ല. ചെറുതാക്കിയാലും നല്ലത്, ചെറുതാക്കിയില്ലെങ്കിലും നല്ലത്. പിന്നെ ഒരു പ്രശ്നം ഈ കറിക്ക് ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ പറയാം കേട്ടോ ലാസ്റ്റ് എന്താണെന്ന്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ചെറുതാക്കി അരിഞ്ഞാൽ ചിലപ്പോൾ ഒന്നുകൂടി നല്ലതായിരിക്കും. ഇനിയിപ്പോൾ ഞാൻ ചെയ്യണത്, ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ ഞാൻ ഓയിലൊഴിച്ചു. നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതായാലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ എടുത്തത് വെളിച്ചെണ്ണയായിരുന്നു. അതിൽ ഞാൻ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടു, പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, വേപ്പില ഇട്ടു. ഇനി ഞാൻ 3 പച്ചമുളകാണ് എടുത്തത്. ആ 3 പച്ചമുളകും നിങ്ങൾക്ക് തീരെ ചെറുതായി അരിയണ്ട കേട്ടോ. അരിഞ്ഞിട്ട് അതിടാം. അതൊന്ന് വാടി വരുമ്പോഴാണ് ഞാൻ സവാള ഇട്ടത്. ഞാൻ 2 സവാളയാണ് എടുത്തിരുന്നത്. അത് 2 സവാള മുഴുവനും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇടാണ്. സവാള നീളത്തിൽ നമ്മൾ ചിക്കൻ കറിക്കൊക്കെ അരിയണ പോലെ അരിയുക, തീരെ കനം കുറച്ച്. ഇതിനെക്കാട്ടിയും പൊടിയായിട്ട് അരിയണ്ട കേട്ടോ. ഇതിനെക്കാട്ടിയും പൊടിയായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ കറിയിൽ ചിലപ്പോൾ സെപ്പറേറ്റായിട്ട് അതായത് രണ്ടും കൂടി ചേർന്നൊന്നും നിൽക്കില്ല. ഒരേ അളവിൽ, അതായത് ബ്രോക്കോളിയും സവാളയും കൂടി ഏതാണ്ട് സെയിം പോലെ അരിയണം. ഞാൻ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ടു. ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇടും. അതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റണം. സവാളയും പിന്നെ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴറ്റി ഒരുവിധം ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർക്കാം. ആവശ്യത്തിന് മുളക് പൊടി. ഇതിപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്ന പച്ചമുളക് എന്ന് പറയണത് എരിവുള്ള പച്ചമുളകല്ല, എരിവില്ലാത്ത പച്ചമുളകാണ്. അതുകൊണ്ട് അതിനനുസരിച്ച് ഉള്ള മുളക് പൊടി ചേർക്കുക. ഇതിപ്പോൾ ഞാൻ ചേർക്കുന്ന മുളക് പൊടി എന്ന് പറഞ്ഞാൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതും എരിവുള്ള മുളക് പൊടിയാണ്, നമ്മുടെ കാശ്മീരി ചില്ലിയൊന്നുമല്ല. അപ്പോൾ എരിവുള്ള മുളക് പൊടി ഞാൻ കുറച്ചാണ് ഇട്ടത്. നിങ്ങളുടെ എരിവിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ചേർക്കുക. അത് കഴിഞ്ഞിട്ടൊന്ന് അത് നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ Brocoli നമ്മൾ അരിഞ്ഞു വെച്ചത് ചേർക്കാം. ഇപ്പോൾ ഓൾറെഡി നമ്മൾ തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ടെടുത്ത ബ്രോക്കോളിയാണ്. എന്നിരുന്നാലും നമുക്ക് ഈ മസാലയുടെ കൂടെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം, ഒന്ന് ചൂട് കയറ്റി ഇളക്കിയെടുക്കാം. ഞാനെല്ലായ്പ്പോഴും ഫുൾ ഫ്ലെയിം അല്ല കേട്ടോ ഇട്ടത്, ലോ ഫ്ലെയിമിലാണ്. ഇപ്പോഴും ഗ്യാസ് ലോ ഫ്ലെയിമാണ്. ഇതെന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മറിച്ചെടുക്കണം. ഇതെൻ്റെ പാത്രം കുറച്ച് ചെറുതായിപ്പോയി. ഇനിയിപ്പോൾ നമുക്ക് ഇത്തിരി നേരം കൂടെ കഴിഞ്ഞിട്ട് പാത്രം മാറ്റാം. എന്തായാലും ഇതൊന്ന് തുടങ്ങിയത് കൊണ്ട് ഒന്ന് നമുക്ക് ഇതിലൊന്ന് ഒന്ന് വെച്ച് ശരിയാക്കി എടുക്കാം. ഒന്ന് വഴറ്റണ ഒരു പരിപാടി ഈ ഒരു പാത്രത്തിലാക്കാം. അതിനുശേഷം നമുക്ക് ഇത് മാറ്റാം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അതായത് ഇപ്പോൾ ഇതിലിപ്പോൾ ഉപ്പ് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, സവാള, പച്ചമുളക്, വേപ്പില, നമ്മുടെ Brocoli. അതൊന്ന് നന്നായിട്ട് ഇളക്കി വന്നു കഴിയുമ്പോൾ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ, ഞാനാകെ 2 പ്രാവശ്യമേ പാലെടുത്തുള്ളൂ. ഒന്നാം പാലും രണ്ടാം പാലും അത്രേ എടുത്തുള്ളൂ. നമ്മൾ മിക്സർ ഗ്രൈൻഡറിൽ നന്നായിട്ട് അരച്ചതിന് ശേഷമാണ് പാൽ പിഴിഞ്ഞെടുത്തത്. അതിന് ശേഷം ഇപ്പോൾ ഞാൻ ഇതിലൊഴിച്ചത് സെക്കൻഡ് പാലാണ്. അതൊന്ന് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അങ്ങനെ തിളയ്ക്കണേക്കാട്ടി മുമ്പായാലും ശേഷമായാലും നിങ്ങൾക്ക് ഞാൻ 2 ഉടമ്പുളി കഷ്ണം ഇടുന്നുണ്ട്. ഇത് ആവശ്യത്തിന് പുളി. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബ്രോക്കോളിയുടെ ഒരു മണം അത്ര വലിയ ഇഷ്ടമല്ല. അപ്പം എനിക്കാണെങ്കിൽ Brocoli കഴിക്കണമെന്ന് ആഗ്രഹവുമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ബ്രോക്കോളിയുടെ മണമില്ലാതെ Brocoli നമുക്ക് എങ്ങനെ കഴിക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഞാൻ ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞുള്ള ഒരു കറി ഒന്ന് സെറ്റാക്കിയത്. അപ്പോൾ അതെനിക്കിഷ്ടമായി, നന്നായിരുന്നു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഇതിൽ തേങ്ങാപ്പാൽ കുറച്ച് കുറഞ്ഞു പോയി. അതിപ്പോൾ നമ്മൾ വീണ്ടും പാൽ ചേർത്ത് കറി മുഴുവൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊന്നിനിപ്പോൾ ഞാൻ മൂടി വെച്ച് വേവിക്കുവാണേ. ജസ്റ്റ് ഒന്ന് തിളച്ചൊന്ന് ഇതായി കഴിഞ്ഞപ്പോൾ ഞാൻ പാത്രം മാറ്റുകയാണ്. കാരണം ആ പാത്രത്തിലൊന്ന് ഇനി ഫസ്റ്റ് പാലും കൂടി ഒഴിക്കാനുള്ളൊരു ഗ്യാപ്പ് ആ പാത്രത്തിലില്ല. ഇനി നമ്മൾ ആ മസാല എല്ലാം കൂടി ഇപ്പോൾ ഒന്ന് ചേർന്നു, ഒന്ന് തിളച്ചിട്ടുണ്ട്. അതെ, ഇതൊന്നുകൂടെ ഒന്ന് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് തന്നെ ഒന്ന് വറ്റിയെന്ന് തോന്നുമ്പോൾ ഒരു ഇച്ചിരി കൂടി ആക്ച്വലി വറ്റണമായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് പാൽ ഒഴിക്കുമ്പോഴേക്കും ഒന്നും കൂടി വറ്റിയിരുന്നെങ്കിൽ അതുപോലെ ഫസ്റ്റ് പാൽ കുറച്ചുകൂടെ കൂടുതലുണ്ടാകുകയും വേണമായിരുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് എൻ്റെ കറിയുടെ കുറുകുറാന്നുള്ളൊരു സെറ്റപ്പ് കുറച്ച് കുറഞ്ഞു പോയി. ഇനിയിപ്പോൾ ഞാനതൊന്ന് വെന്തിട്ടുണ്ട്, വെന്ത് ചേർന്നു. അതായത് പെരുവും പുളിയും ഉപ്പും എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി ഇറക്കാറാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് പാൽ ഒഴിക്കുക. ഫസ്റ്റ് പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കറി അധികം തിളയ്ക്കേണ്ട, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാനിത് എന്ത് ചെയ്യുന്നത്, അത് ഇളക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇളക്കുമ്പോൾ കാണുമ്പോൾ മനസ്സിലാവും ഒരു തേങ്ങാപ്പാൽ പിഴിഞ്ഞ കറിയുടെ ഒരു കുറുകുറാന്നുള്ളൊരു സെറ്റപ്പ് ഉണ്ടല്ലോ, ആ ഒരു രീതിയിലേക്ക് എത്തിയില്ല കറി. അപ്പോൾ അത് ആക്ച്വലി ഇത്തിരി തേങ്ങാപ്പാൽ കുറഞ്ഞു പോയി, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കതിലേക്ക് എന്ത് ചെയ്യാം, ഇച്ചിരി കൂടി തേങ്ങാപ്പാൽ കൂടുതൽ ചേർക്കണം. അതിന് ശേഷം ഞാനിതിലേക്ക് ഉള്ളി, ഇഞ്ചിയും വേപ്പിലയും കൂടി വറുത്തിടുന്നുണ്ട്. കടുക് പൊട്ടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിലേക്ക് ഉള്ളിയും ഇഞ്ചിയും വേപ്പിലയും കൂടി നന്നായിട്ട് വറുത്തിട്ടിടാം. ഈ വറുക്കണതിലേക്ക് ഒരല്പം ഉപ്പ് പൊടിയും കൂടി ചേർക്കാം. ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഓയിലെന്ന് പറയുന്നത് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചത്, വേറെ ഓയിലൊന്നുമല്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ ഞാനത് നമ്മുടെ കറിയിലോട്ട് ചേർക്കുകയാണ്. അതായത് നമ്മുടെ കോളിഫ്ലവർ അല്ല, Brocoli മീൻ കറി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മീൻ കറിയുടെ രുചിയും മണമൊക്കെ ഇതിനുണ്ട്. കാരണം നമ്മൾ ഉടമ്പുളിയും തേങ്ങാപ്പാലൊക്കെയാണല്ലോ ചേർത്തത്, അതുകൊണ്ട്. അപ്പോൾ ഇത് വറുത്തും കൂടി ഇട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്.
ഞാൻ പറഞ്ഞ ഒരു പ്രശ്നം അതിലുണ്ടായിരുന്നു. അതായത് തേങ്ങാപ്പാൽ കുറച്ച് കുറഞ്ഞു പോയതിൻ്റെ ഒരു ഇത്, അതായത് ആ ടേസ്റ്റിന് വ്യത്യാസമില്ല, പക്ഷേ കറി കാണുമ്പോൾ നമ്മൾ ഇളക്കുമ്പോഴും അതിൻ്റെ ഒരു ഇതിന് കുറച്ചൊരു ഇതുണ്ട്. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ ഇച്ചിരി കൂടി തേങ്ങാപ്പാൽ കൂടുതൽ ചേർക്കണം.